ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇഞ്ചി തൈരാണ് കേട്ടോ. ഇഞ്ചി തൈരാണ് സദ്യയുടെ മെയിൻ വിഭവം. അപ്പോൾ ഇഞ്ചി തൈര് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ സദ്യ കഴിച്ച് നമുക്ക് നമുക്ക് വയറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ഇഞ്ചിത്തൈര് കഴിച്ചാൽ മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കിവിടെ ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ നമുക്കൊരു കപ്പ് തേങ്ങ കൂടി വേണം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തൈരിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇതിലേക്ക് മിക്സിയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ചെത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൈര് നമുക്കൊന്ന് ഉടച്ച് വെക്കാം കേട്ടോ. ആദ്യം തന്നെ തൈരൊന്ന് ഉടച്ച് വെക്കാം. ഇഞ്ചി നമുക്കിനി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ എരിവിനായിട്ടൊരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജീരകമൊക്കെ ഇട്ട് കൊടുക്കുന്നവർക്ക് ഈ ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് വെള്ളത്തിന് പകരം വേണമെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കിനി അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഈ അരച്ചെടുത്തത് നമുക്ക് ഈ തൈരിലേക്ക് കലക്കി കൊടുക്കാം കേട്ടോ. ഇത് തൈര് ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. താളിക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇഞ്ചി തൈര് ഇവിടെ റെഡിയായി.